ഇതാ കിടക്കണ് തകർപ്പൻ ഓഫറുകൾ. മലബാർ വെഡ്ഡിംഗ് കേന്ദ്ര തുവ്വൂര് 10% മുതൽ 50% വരെ കിഴിവിൽ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തുവ്വൂര് അങ്ങാടിയിലുള്ള 5 വർഷത്തോളമായിട്ട് സ്ഥിതി ചെയ്യുന്ന വെഡ്ഡിംഗ് കേന്ദ്ര അടിപൊളി ബ്രാൻഡഡ് ഡ്രസ്സുകൾ. എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക്.
തുവ്വൂരങ്ങാടിയിലാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഒരു 2 വർഷം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. വെഡ്ഡിങ് കേന്ദ്രയിൽ ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് ഡ്രസ്സുകളൊക്കെ വിറ്റ് ഒഴിവാക്കുന്നുണ്ട് ഇറങ്ങാണ്ട്. അപ്പൊ ഇപ്രാവശ്യവും അതേമാതിരി തന്നെ രണ്ടാം തവണയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും അന്ന് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഒരുപാട് ആളുകൾ വരുന്നിരുന്നു, മെച്ചമുണ്ടായിരുന്നു, ഒരു കാര്യങ്ങളോ കംപ്ലൈന്റുകളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെയാണ് 5 വർഷത്തോളമായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇന്ന് എന്തൊക്കെയാണ് കൊടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഓഫർ കൊടുക്കുന്നത് എന്നുള്ളത്, ഈ ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായി എന്തൊക്കെയാന്നുള്ളത് നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ആരാ എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് മൈക്ക് അവർക്ക് കൊടുത്തിട്ട് അതിന്റെ കാര്യങ്ങൾ എങ്ങനെ നോക്കാം. എന്തായാലും നമുക്ക് മെച്ചമുണ്ടല്ലോ എന്ന് അറിയാമല്ലോ.
ആ അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി. ആ നമ്മളെ നാട്ടുകാരുണ്ടല്ലോ ഇവിടെ. അവിടെയൊക്കെ
എന്തൊക്കെ?
അല്ല, എന്താ ഇത് അവിടെ ഒന്നും ഇല്ലായിട്ടപ്പം ഇങ്ങോട്ട് വരുന്നേ?
അല്ല, ഇവിടെ നല്ല ഓഫറൊക്കെ ഉണ്ട്.
ഏ ആ
എന്നാളൊന്ന് എടുത്ത് പോയതാണ്.
ആ ആ എന്നാലും ഒന്നിനോ?
ആ, രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ആ ഇത് രണ്ടാമത്തോട്ട് വരുന്നേ. ആ കുട്ടികളുണ്ടോ?
ആ,
എന്തെടുത്ത് ചെങ്ങായി?
അപ്പോൾ ഭാര്യ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ
ആ അവിടെ എടുക്കാൻ വന്നതാണല്ലേ.
ആ, ഒന്ന് രണ്ട് സാധനം.
ആയിക്കോട്ടെ, ഞാനവരെ വിളിച്ചു പറയുമ്പോൾ ഇത് എന്തൊക്കെ സംഭവം നോക്കാം നമ്മൾ.
എന്തായാലേ ഉള്ളിൽ കയറിയിരിക്കണ്, ഒരുപാട് സാധനങ്ങൾ വലിച്ചിട്ടിരിക്കണ്, ഒരുപാട് സാധനം റാക്കിലുണ്ട്. അല്ല, അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് ഇതിന്റെ വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എന്താ പേര് പറഞ്ഞത്?
ലത്തീഫ്.
ലത്തീഫ്. അല്ല, കഴിഞ്ഞ നിങ്ങൾ തന്നെ ഇവിടെ ഇത് പറഞ്ഞത്.
അതെ അതെ, ഞാൻ തന്നെയാണ്.
എത്ര വർഷം നമ്മൾ സ്ഥാപനം ഇവിടെ?
നമ്മൾ 4 വർഷം പൂർത്തീകരിക്കുകയാണ്.
4-5-ാം വർഷത്തിലാണ്.
അഞ്ചാം വർഷത്തിൽ കാണുന്നത്.
ഇതിപ്പോ കഴിഞ്ഞ കൊല്ലം അതിന്റെ മേലത്തെ കൊല്ലല്ലേ ഇപ്പൊ നമ്മൾ കിട്ടീനെ?
ആ, നമ്മൾ 2 വർഷം കൂടുമ്പോഴാണ് നമ്മൾ ചെയ്യല്.
ആ മൊത്തം ചെയ്യൂലേ?
ഒരു ക്ലിയറൻസ് സെയിൽ പോലെ ചെയ്യണേ.
അപ്പൊ എന്തായാലും 2 വർഷം ഞാൻ കഴിഞ്ഞ കൊല്ലം എന്നാ കരുതിയിരിക്കണ. 2 വർഷം മുന്നിട്ട വീഡിയോക്ക് അന്ന് എന്തെങ്കിലും വല്ല കംപ്ലൈന്റ് ആളുകൾ എന്തെങ്കിലും വട്ടം, കാരണം എനിക്കും തന്നെ വലിയ കമന്റുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടൊന്നുമില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല. ആൾക്ക് നല്ല റെസ്പോണ്ട് ആയിരുന്നു. നല്ല ആ, ഒന്നും വന്നിട്ടില്ല.
അപ്പൊ എന്തായാലും ഇത് വിൽപ്പനയ്ക്ക്, അതായത് വിറ്റൊഴിവാക്കുന്ന ഒരു ഷോപ്പല്ലല്ലോ. ഇവിടെ ഉള്ള 5 വർഷമായിട്ട് ഇവിടെ ഉള്ള ഒരു വെഡിങ് കേന്ദ്രം എന്നുള്ള സ്ഥാപനത്തില് ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ ഡ്രസ്സുകളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ലത്തീഫ് നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഞാനും ലത്തീഫും ഇങ്ങനെ കയറാം, ഞാനും എല്ലാം മാറാം. പറഞ്ഞാണ് എങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞാണ്.
ഇങ്ങനെ വെച്ചാൽ നമ്മളിപ്പോ പിന്നെ ഇതിന്റെ ജീൻസിന്റെ ലേഡീസിന്റെ പാന്റ്, ജീൻസ് ലേഡീസ് പാന്റ് ചെറിയ വിലക്ക് കൊടുക്കുന്നതാ.
ആ ആ ആ ആ
ഇത് നമ്മൾ മുമ്പ് കൊടുത്തിരുന്ന റേറ്റ് ഇതാണ് 485.
ആ ആ
ഇപ്പോൾ കൊടുക്കുന്നത് 190 റുപ്യക്കാണ്.
190 റുപ്യക്ക്.
അതെ, പകുതി വില ഏകദേശം.
അപ്പൊ പകുതി വില. ആ ആ ആ
അതേപോലെ ഇനിയിപ്പോൾ ലേഡീസിന് വലിയ ജീൻസ് ആണെങ്കിൽ ജഗിൻസ്, ഇപ്പോൾ ജീൻസിന്റെ ജഗിന് വരുന്നുണ്ട് 100 റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ജീൻസിന്റെ ചോദിക്കണോ?
അതെ, ഇതാ 100 റുപ്യക്ക്, വെറും 100 റുപ്യ.
100 റുപ്യക്കോ? അപ്പൊ നിലവിൽ എത്രയ്ക്ക് വിറ്റീനത്?
അത് മുമ്പ് നമ്മൾ 395 റേറ്റ് ഒക്കെ കൊടുത്ത സാധനമാണ്.
പ്രിന്റ് കൊടുത്തുക കൊടുത്തീനതാണ്.
ആ, 100 റുപ്യൊക്കെ കൊടുക്കുന്നത്.
അതിപ്പോ 100 റുപ്യ കൊടുക്കും തന്നെ.
പിന്നെ 150 റുപ്യേൻ്റെ മാക്സിയാണിത്.
ആ ആ ആ 150 റുപ്യൻ്റെ.
ആ,
ആ അപ്പൊ എന്തായാലും തുടക്കത്തിൽ തന്നെ വലിയൊരു നഷ്ടം ഇല്ലാന്ന് തന്നെയാണ് കാണുന്നത്. എന്തായാലും
ഇതാണ് നമ്മളെ ചെറിയ കുട്ടികളെ, ചെറിയ പെൺകുട്ടികളെ നല്ല ജീൻസിന്റെ പാന്റ്, അതിക്കുള്ള ടോപ്പ് സെറ്റ് ആയിങ്ങാണ്ട് വെറും 150 റുപ്യൊക്കെ കൊടുക്കണേ.
170 റുപ്യക്ക് സെറ്റായിട്ട്
ഇത് സ്വപ്നത്തിലൂടെ അവർക്ക് കാണാൻ കിട്ടൂല.
കിട്ടൂല.
അതേപോലെ മിഡി സെറ്റ് ആണെങ്കിലും
ഈ കുട്ടികളെ ഉടുപ്പ് നമ്മൾ വയസ്സ് എങ്ങനെ എല്ലാതും മാറ്റത്തിനനുസരിച്ച്
അത് ഏകദേശം ഒരു വയസ്സ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഒരു വയസ്സ് മുതൽ എല്ലാ കുട്ടികൾക്കും ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതൊക്കെ എന്ത് സാധനം?
ഇത് ലേഡീസിന്റെ ടോപ്പുകളാണ്. ഓപ്പൺ ടോപ്പ് ഇതാ 250 റുപ്യ ഉള്ളൂ.
അതൊക്കെ എങ്ങനെ? 250 റുപ്യ ടോപ്പിന്.
ഇതിന്റെ യോക്കിൽ വർക്കൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ, സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് നല്ല ക്ലോത്തിൽ വരുന്നതാണ്.
ആ ആ ആ ആ ആ
അതേപോലെ ഒരുപാട് പ്രിന്റുകൾ,
ആ ആ ആ ആ ഇതിന് കല്ലാണ് എന്താ?
നല്ല നല്ല പ്രിന്റുകൾ, നല്ല സ്റ്റോൺ വർക്ക് വരുന്നതാണ്.
ആ ആ ആ.
ഒരുപാട് വർക്കുകളുണ്ട്.
അപ്പൊ എന്തായാലും വലിച്ചെടുക്കണം ഫുള്ളായിട്ട്.
അതെ,
അപ്പൊ നമുക്കിങ്ങനെ ഇതിൽ വെച്ചാൽ ഇതെടുത്തിട്ട് ഇങ്ങനെ സാധനങ്ങൾ നമുക്കളെ വലിച്ചടിയിൽ നിന്ന് ഇങ്ങനെ വലിച്ചിട്ടല്ലാണ് ഞങ്ങള്
ഇങ്ങനത്തെ ഗൗണ് ഇത് വരുന്നു. വെറും 390 റുപ്യ ഉള്ളൂ ഗൗണ്.
390 രൂപ, 700, 800, 900, 1000 ഒക്കെ വില വരുന്ന ടോപ്പുകളാണ് വളരെ കുറച്ചിട്ട് ഇവിടെ.
ഗൗണ് അതിൽ വരുന്ന കളറുകൾ, പ്രിന്റുകൾ
അപ്പൊ പകുതിയല്ലല്ലോ, പകുതിയിലേറെ കുറവുണ്ടല്ലോ.
കുറവുണ്ട്. ഞങ്ങൾ കാണുമ്പോഴേ പറയണുള്ളൂ, പക്ഷെ
ആഹാ ആ ആ ആ ആ ഇതൊക്കെ വേറെ മോഡല്. ആ ആ ഒക്കെ 390 ഈ കാണുന്നതൊക്കെ അല്ലേ?
ഇതിങ്ങനായി. പിന്നെ അതേപോലെ
ആ ആ ആ ടൈപ്പുകൾ.
ചെറിയ കുട്ടികളെ കുഞ്ഞുടുപ്പുകൾ, ചെറിയ കുഞ്ഞുടുപ്പുകൾ നല്ല 500 600 1000 ഒക്കെ നമ്മൾ കൊടുക്കുന്ന സാധനമാണ്.
ആ ആ
ഇപ്പം നമ്മൾ കൊടുക്കുന്നത് വെറും 150 റുപ്യക്കാണ്.
ആ അതിന്റെ ഒറിജിനൽ റേറ്റ് എത്ര?
585-നാണ് നമ്മൾ ഇപ്പം നമ്മൾ 150 റുപ്യ കൊടുക്കുന്നത്.
585 കൊടുക്കണത്. ഇപ്പൊ എത്ര? 170 റുപ്യ കൊടുക്കണം. ഉടുപ്പ് കണ്ടോളി.
അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ
നമ്മളെന്താ വെച്ചാൽ ഒക്കെ ഈ ഒരു മൊബൈലിൽ കാണുമ്പോൾ കളർ ചെറിയൊരു മാറ്റങ്ങൾ വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഡ്രസ്സുകൾ എങ്ങനെ എന്താന്നുള്ളത്.
എല്ലാവർക്കും വന്ന് നോക്കിയെടുക്കാം.
അപ്പൊ എന്തായാലും എവിടെ നോക്കണേ നിങ്ങള് നിരത്തിട്ടിക്കണതില്ലേ? ഇതാ
ഇനിയിപ്പോൾ ലേഡീസിൻ്റെ ഷോർട്ട് ടോപ്പ് ഇത് നമ്മൾ കൊടുക്കുന്നത് 190 റുപ്യക്കാണ്.
ഷോർട്ട് ടോപ്പ് കൊടുക്കണത്, കൊടുക്കണ വില.
അതെ, ജെൻസ് പഴയ വില 495, 549 റേറ്റുള്ള സാധനമാണ്.
അതിന്റെ പഴയ വില എത്ര ഇതന്നെ. ഇതേ നിങ്ങളെ ഒക്കപ്പാടെ കൂടി ഇങ്ങാണ്ട് സ്വീപ്പാകുമല്ലോ ഇത്.
190 റുപ്യക്കാണ് കൊടുക്കണത്. കണ്ടില്ലേ, ഒക്കെ ചെറിയ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ
ഇപ്പൊ കളിക്കണ മോഡലുകളാണ്.
ആ ഇതൊക്കെ എന്തോ ഉടുപ്പുകളല്ലേ?
ടോപ്പുകൾ ലേഡീസിന്, ടീനേജിനൊക്കെ പറ്റിയ ടീനേജിന്റെ ഷോർട്ട് ടോപ്പ് ആയിട്ട് വരുന്നതാണ്.
ടോപ്പുകൾ. ആ ഇത് ആ ആ ആ ആ ആ ആ
അങ്ങനെ തന്നെ. പിന്നെ ആളുകൾ 90 റുപ്യ
ഷോളുകള് വെറും 90?
വെറും 90 റുപ്യ ഉള്ളൂ. ഈ കാണുന്ന ഷാൾ എല്ലാ ഐറ്റം ഉണ്ട്.
ഏതൊക്കെ
ഇതൊക്കെ 90 റുപ്യ.
90 റുപ്യക്ക് ഷാളുകള്. 150 250 ഒന്നും കൊടുത്തെടുക്കാൻ നിൽക്കണ്ട. അതാ 90 റുപ്യന് കൊടുത്താല് ഇതിൽ നിന്ന് ഇങ്ങനെ തെരഞ്ഞെടുക്കാം.
ഷിഫോണിന്റെ ഷാള്, കോട്ടൺ ഷാള്, പ്ലെയിൻ ഷാളൊക്കെ
ആ അതൊക്കെ തന്നെ. എന്നിട്ട് നിങ്ങള് നിർത്താത്ത സാധനങ്ങൾ ഇതാ. എന്നിട്ട് നിങ്ങള് ഇത് നിർത്തി വലിച്ചിട്ട് ഇതാ 90 റുപ്യക്കാണ് ഈ കൊടുക്കണത് ഫുള്ള്.
വെറും 90 റുപ്യ. ഇതിന്റെയൊക്കെ നിങ്ങൾ വരി, ഞമ്മക്ക് മേലെയുണ്ട് സാധനം ഉണ്ട്, ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല, മേലെയുണ്ട് പരിപാടി.
അല്ല കഴിഞ്ഞിട്ടില്ലേ? ഇതേമാതിരിക്ക് മുകളിലുണ്ടോ?
ഇതേപോലെ ഉണ്ട്.
ആ എന്നാ നടന്ന ഇത് സംഭവം. അപ്പൊ നമ്മള് മുകളിലെ ഹാൾക്ക് കയറാണ്. റൂം എന്ന് പറയാൻ പറ്റില്ല, ഹാൾക്ക് കയറാണ്.
ആ, ഇവിടെ ഇങ്ങനെ സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ?
ഇവിടെ ഒരു തിലക്കം ഇതാ.
ഇവിടെ ഉണ്ടല്ലേ? ആ
അവിടുന്ന് മുതൽ തുടങ്ങാണ്.
ആ ആ ആ ആ കണ്ടങ്ങൾ ഒരു മിനിറ്റ്.
ഇത് സാരികളാണിത്.
ഇതാ റാക്ക് കണ്ടോളി, റാക്കുകൾ കണ്ടോളി. ഇവിടെ നിങ്ങള് റാക്കുകൾ കണ്ടോളി. ഇതാ ഫുള്ള് ഇതാ അടുക്കി വെച്ചിക്കണ് ഇവിടെ. അപ്പൊ അതിലെന്തൊക്കെയാന്ന് പറഞ്ഞ
ഇതിലേ ഇതാ ഇതിവിടെ സാരികളാണിത്.
സാരികള്. ആ,
250 ഉറുപ്പ്യുള്ളൂ ഇതിന്.
അതെങ്ങനെയാണ്? പല വിലയാണോ അതോ?
അല്ല, ഇതിന് നമ്മൾ ഓഫർ റേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്.
ആ
ആ ഓഫർ റേറ്റ് ആണ് കസ്റ്റമർക്ക് വരുള്ളൂ.
ആ 250 റുപ്യ
250 റുപ്യ. ഇതിൽ 190 മുതൽ 350 വരെ മാക്സിമം ഇതിൽ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ആ, 190 രൂപ മുതൽ 390 വരെ. അത് ഈ ഓഫർ പ്രൈസിൽ വരുന്നേ.
അതെ, ഇതൊക്കെ അതിൽ തന്നെ,
ആ, ഇതൊക്കെ സാരികൾ, പല മോഡല് സാരികൾ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ അതിൽ പെട്ട സാരികളാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇനി വരും, ഇനി ഇവിടെ വേറെ സാധനങ്ങളുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നമ്മളിതാ ഇപ്പൊ ചുരിദാറ്.
ഇനിയെന്താ ഇതൊക്കെ ആകെ സാധനങ്ങളാണ്. ഇനിയിപ്പോ എന്താ ഇനി വെറൈറ്റി ഇതെന്താ? ചുരിദാറ്. ഞങ്ങ ഇത് പുതിയതല്ല ഇതിനോ?
ഇതാ പുതിയ സാധനം, പുതിയ സാധനം. ഇതാണ് ഓഫറിൽ കൊടുക്കണേ. പുതിയത് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഓഫറിൽ കൊടുക്കണേ.
യാ, പീസ് പൊട്ടിച്ചാ കേട്ടോ. ആ, അതിപ്പോ ഒരു 1200 1300.
കണ്ടോ ആ റേറ്റ് മിനിമം വരുന്നതാണ്. പാർട്ടി വെയർ ചുരിദാറാണ്.
ആ,
അതിക്കുള്ള പാൻറ് ഇതാണ്ടില്ലേ, ഷാള്, അത് വർക്കില്ല ഷാള് ആണല്ലേ, നല്ല വർക്കില്ല ഷാള്.
ഇവിടുത്തെ ഫാൻ്റ് ഉണ്ട്, ഷാളുണ്ട്. ആ, ഷാളിന് വർക്ക് അടിക്കാം. ആ
ഇത് നമ്മൾ കൊടുക്കണ വെറും 750 റുപ്യക്ക.
ആ ആ ആ ആ
നോക്കണ്ട, വെറും 750.
എങ്ങനെ എങ്ങനെ എങ്ങനെ
നിങ്ങൾക്ക് ഇതിലൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഇതില് ഈ ബാക്കിയുള്ള സാധനങ്ങൾ വർക്ക് എടുത്തിട്ട് വർക്ക് കാണിച്ചത് ആദ്യം.
ഇതാ
പിന്നെ സാധാരണ വീഡിയോ കണ്ടുങ്ങാണ്ട് പിന്നെ വന്നിട്ട് പിന്നെ അത് അന്ന് വീഡിയോയിൽ പയച്ചതാണ്, അതാണ്.
ആ ഇതാ നമ്മള് റേറ്റ് ഇതിമുണ്ടാവും. ഇത് ആൾക്കാർ സാധനം നോക്കിയിട്ട് വില നോക്കിയിട്ട് അവരതിന് വില്ലിങ് ആണെങ്കിൽ അവർക്ക് ആ റേറ്റിന് അവർക്ക് അഫോർഡബിൾ ആണ് ആ സാധനം എന്ന് തോന്നിയിട്ട് മാത്രം എടുത്താൽ മതി.
ആ ആ ആ ആ മതി അല്ലേ?
മതി.
എന്നാ അതൊക്കെ തന്നെ പിന്നെ ചേഞ്ചുകളാണ്.
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണിത്.
ഒക്കെ പാടെ നിർത്തണ്ട.
റെഡ്, നല്ല മുന്തിരി കളറ്, ബ്രൗണ്, ഒരുപാട് ഐറ്റംസ് ആണ് ഇതിൽ ഉണ്ട്.
ആ ആ ആ ആ ആ ആ അപ്പൊ സാധനം ഇനിയുണ്ട്
500 മുതലാണ് നമ്മൾ റേറ്റ് വരുന്നത്. ഇതിൽ 500 തൊട്ട് 500, 550, 750 ആ റേറ്റാണ് വരുന്നത്.
500 മുതൽ. അപ്പൊ ഇതിൽ പല വിലയാണോ ഈ സാധനങ്ങൾ വരുന്നുണ്ടല്ലേ?
അതെ,
ആ, 500 മുതൽ 500, 600, 550, 750 ഒക്കെ വരുന്നുണ്ടല്ലേ?
അതിൽ പാൻറ്, ഷാള്, ടോപ്പ് എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഒന്നിന് മുതലായിട്ടോ.
ഇനിയിപ്പോ ഇതൊന്നും കണ്ടോളി,
ഞാൻ ഒന്നിന് എനിക്ക് മുതലായി. അപ്പൊ ഇനി എന്തായാലും ഇത് നമ്മളെ കുടിക്കാരെ അല്ലെ ഫാമിലികളെ കാണുമ്പോഴേ ഇതാ കണ്ടോളൂ നിങ്ങളെ എന്താ സാധനം നോക്കുകയാണെങ്കിൽ നിങ്ങൾ സിമ്പിൾ വർക്കില് ഇതാ ഇതിനൊക്കെ എന്ത് വർക്കാ പറയാം?
ഒന്ന് മാത്രമല്ല.
ആ, കജ്ജിന്റെ അവിടെയും വർക്കുണ്ട്, അടിയിലും ടോപ്പിന്റെ താഴെയും വർക്കുണ്ട്.
ഇത് പെണ്ണ്, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണ്ട, ഓൽക്കറിയാം അതിന്റെ പേരെന്താന്നുള്ളത്.
അറിയാം.
അതില് വലിയ പരസ്യം എന്താ ഇതാക്കണം.
ആ, അവിടെ നിങ്ങൾ സാധനം നോക്കിക്കോളെ. ആ ഫാൻ്റൊക്കെ നിർത്തിക്ക, ഫാൻ്റെ ഷോൾ നിർത്തിക്ക, അതിന്റെ വർക്ക് കാണട്ടെ. ഫാൻ്റെ തന്നെ ഫാൻ.
പാൻറ് വർക്ക്,
ആ, ഫാൻ്റെ അടിയിൽ വർക്കുണ്ട്.
ആ അടിയിൽ വർക്കുണ്ട്.
ആ ആ ഷാള്.
ഇനി അതേപോലെ ഷാള്
ആ ഓ, ഇത് മുതലായിട്ടോ, ഒന്നിനിച്ച് മുതലായി. എന്തായാലും ഒന്നും കൊണ്ടുപോണ്ടി വരും വർക്കുകൾ.
ഇതാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല സ്റ്റാൻഡേർഡ് വർക്ക്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
സംഭവം ഇപ്പൊ ഇതാണ് മുതല്. ഒരുപാട് ഐറ്റംസുകളുണ്ട്.
ഇനി ഇതൊക്കെയാണ്, ഇത് കോഡ് സെറ്റാണ്.
ഓക്കെ ഓക്കെ. അതോ ആ കോഡ് സെറ്റ്.
Top pant. Yes,
ആ
ഇതേപോലെ തന്നെ പാൻറ്.
നിർത്തിക്ക.
ഇതിന്റെ വില എത്ര നിങ്ങളൊന്ന് പറഞ്ഞാണേ.
ആ ഇതിനൊരു കടയിൽ കൊടുക്കുമ്പോ ഒരു 1000-ന് മുകളിൽ എന്തായാലും.
ആ ഇതാ ഞാൻ പറയണില്ല, കസ്റ്റമർ കണ്ടോട്ടെ.
ആ 390-ഓ?
390. അതെ, വെറും 390 റുപ്യൊക്കെ നമ്മൾ കൊടുക്കണം.
പിന്നെ പൊന്നാര മക്കളെ വീഡിയോ കാണുന്ന ആളെ കണ്ടോളീം, ഇത് ശരിക്കും ശ്രദ്ധിച്ചോളി കളറ്. അഥവാ ഇതൊന്നും കണ്ട് വില മാറ്റുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ വിളിക്കണം, നമ്മൾ അവിടെ നിന്ന് കണ്ട് വീഡിയോ ഇടും.
ആ അതെ, നിങ്ങൾ വന്നോളി.
ഇതാ 390 റുപ്യക്കാണ്. പാൻ്റ് ഉണ്ട്, ടോപ്പ്, പാൻറ് ടോപ്പ്, ഇനി ടോപ്പ് താഴത്ത് ഇതന്നെയല്ലേ ഇപ്പൊ താഴണ്ടേന്?
പാൻറ്റും ടോപ്പും ഇങ്ങോട്ട് വരും. ഇവിടെ ഉണ്ട് ടോപ്പുകൾ. താഴത്ത് മാത്രമല്ല ഇതാക്കണം, ഇതും താഴെ താഴത്ത് കൊള്ളണില്ല.
അതെന്തിനാ പെടിയും വെച്ചിക്കണ്?
നമ്മൾ കസ്റ്റമർ വരുമ്പോൾ അവർക്ക് സെലക്ഷൻ അല്ല എന്ന് പറയാൻ പാടില്ല.
ആ ആ ആ ഇതിന്റെ ബാക്കിയാണ് അപ്പൊ താഴെ.
ഇഷ്ടം പോലെ സാധനം നമ്മൾ കൊടുക്കും. അതെ, ഇതിന്റെ ബാക്കിയും താഴെ വെറും 150 റുപ്യ ഉള്ളൂ.
ആ ആ അപ്പൊ എത്ര?
150 റുപ്യ.
ആ ഇതായിട്ടില്ലേ ടോപ്പ് 150 റുപ്യ.
ഇതാ
വേറെ കളർ, വേറെ അടിയിൽ നിന്ന് വലിച്ച് കളർ അതിന്റെ വേറെ നോക്കാം. എത്ര നോക്കാം, ഏകദേശം തിളക്കം ചൊറുക്കൊക്കെ ഉണ്ട്.
ഇത് നോക്കാം നമുക്ക്.
അടിപൊളി ടോപ്പ് ഇട്ടില്ലേ, കണ്ടോളൂ. ഇതാ അതിന്റെ റേറ്റ് എത്ര?
വിലൊക്കെ 190 റുപ്യ വെറും.
190 റുപ്യ. അപ്പൊ ഇതിന് ചുരുങ്ങിയത് ഇപ്പൊ എത്ര റുപ്യ മുതൽ എത്ര റുപ്യ വരുന്നുണ്ട്?
ഇത് 100 റുപ്യ മുതലാണ് നമ്മളെ ടോപ്പുകൾ.
ഒരു ഉദാഹരണം
വലിയ വലിയ ടോപ്പ് 100 റുപ്യ മുതൽ സ്റ്റാർട്ടിങ്.
100-ന് വരുന്നുണ്ട്.
അതെ, ഇത് വെറും
അത് എത്ര റുപ്യേന്റെ? ആ ഇത് മുതലായല്ലോ.
150 റുപ്യ ഉള്ളൂ.
കണ്ടങ്ങള് അടിപൊളി. അവിടെ ആ ഉള്ളില് കോട്ടിങ്ങിലെ ടൈപ്പ്. ഇത് പാച്ചിട്ടൊന്നുമില്ലല്ലോ, വീഡിയോ ഇട്ടിട്ട് പിന്നെ 150 റുപ്യക്ക് അത് കൊടുക്കണേ.
പേച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, അയക്കൂല.
കണ്ടോളി, ഇതാ ടോപ്പുകള്. ഇതാണ് ക്ലിയറൻസ് സെയിൽ കൊടുക്കുന്നത്. മനസ്സിലാക്കണം നമ്മള് ഇത് വിറ്റൊഴിവാക്കണ ഒരു സ്ഥാപനമായിട്ടല്ല. 2 വർഷത്തിൽ കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ സ്പോട്ടില് ഇതുമാതിരി നമ്മൾ വീഡിയോ ഇട്ടിരുന്നു.
അതെ,
ഇത് അതിലും വലിയ ഓഫറില്ല. ആ തിരിച്ചു പിടിച്ചാ അതോ ടോപ്പ് നോക്കി കണ്ടോളി മക്കളെ, കണ്ടോളി, കാണിച്ചു കൊടുക്കും. പെണ്ണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കും, കുടിക്കാർക്ക് കാണിച്ചു കൊടുക്കും, ഇമ്മാക്ക് കാണിച്ചു കൊടുക്കും. അതിന് വില എത്ര?
190 റുപ്യ.
190 രൂപ. ഇത് അല്ല, ഇതിലിപ്പോ ഇവിടെ ഉള്ള മൊത്തം സാധനം ക്ലിയറൻസ് സെയിലിന് കൊടുക്കണത്.
അല്ല, ഇത് നമ്മൾ പിന്നെ പുതിയ സാധനം കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്. അതിൽ വളരെ കുറഞ്ഞ പീസുകളുള്ള നമ്മളെ സ്റ്റോക്ക് നമ്മൾ ഇതാക്കണുള്ളൂ.
ആ ആ ആ ആ
ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ ഫ്രഷ് സാധനം കൊടുക്കുന്നതുകൊണ്ട് ഇതാക്കണതാണ്.
ആ ആ
ഇനി നമ്മളെ റാക്കിൽ നിന്ന് ഏത് സാധനം എടുക്കുകയാണെങ്കിലും നോർമലി ഏത് സാധനം എടുക്കുകയാണെങ്കിലും അതിൽ 10% ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആ ആ റാക്ക് തീമ കൂടെ 10
ആ ഇനിയിപ്പോ തീരെ ഡിസ്കൗണ്ട് ഇല്ലാത്ത ഐറ്റം എന്ന് പറയുന്നത് ഇതേപോലെ ലൈനിങ്, ആ കോട്ടന്റെ lining, blouse piece, running material, ആ ഒരു ഐറ്റംസ് ഇപ്പോൾ ഡിസ്കൗണ്ടുകളും കാര്യങ്ങളും ഇല്ലാത്തതുള്ളൂ.
ആ ഡിസ്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട്. ആ ആ ആ ആ
ഓഫർ ഇല്ലാത്ത ഐറ്റം വരുന്നത് അതാണ്.
ആ ആ ആ ആ
ബാക്കിയുള്ള എല്ലാ സാധനത്തിനും മിനിമം 10% ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട്. ആ മെറ്റീരിയൽ.
ആ പിന്നെ അതിന്റെ മേലെ 10, 20, 50, 80 വരെയൊക്കെ നമ്മൾ ഡിസ്കൗണ്ട്.
ആ
ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, 500-ന്റെ 600-ന്റെ സാധനങ്ങൾ വെറും 190 റുപ്യ കിട്ടത്, 150 റുപ്യ ഇട്ടതൊക്കെ നിങ്ങൾ കണ്ടു.
ആ ആ അല്ല, അത് പറഞ്ഞത് നന്നായിട്ടോ. എന്താ വെച്ചാലേ അല്ലെങ്കിൽ ആളുകളെ ഇത് മൊത്തത്തിൽ കൊടുക്കുമ്പോഴേ അപ്പൊ 10% ഉണ്ട്, പിന്നെ ഓഫർ ഇല്ലാത്തതുണ്ട്.
അതെ, ആ ആ അതെ, മിനിമം 10% എന്തായാലും കിട്ടും. ഈ റണ്ണിങ് മെറ്റീരിയൽ ഒഴികെയുള്ള എല്ലാ സാധനങ്ങൾക്കും ഓഫർ സംഭവം കൂടി കാണാണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. സംഭവം അല്ല, ഇത് സംഭവങ്ങൾ ഫുള്ളുണ്ട്.
മേലെ ഒന്നുകൂടി കാണാറുണ്ട്.
ഇനിയുടെ മേലക്ക് ആ കണ്ടങ്ങള് സംഭവങ്ങൾ ഒരുപാട് സംഭവം തന്നെയാണ്.
മേലെ കുഞ്ഞൂടെ
ഇനി സംഭവം ഉണ്ട് എന്നാ പറയണെങ്കിൽ ആ സംഭവം എന്താ നോക്കുക, എന്താ കയറ്റിക്കൊണ്ട് മുഴുക്ക്. ഓ അപ്പൊ ആ ആ, ഇത് ബണ്ടലിതാ കുറെ കിടക്കണം.
സാധനം പുതിയ സാധനം വന്ന സാധനങ്ങൾ ഇതൊക്കെ നമുക്ക് പുതിയ വന്ന സാധനങ്ങളാണേ.
എന്തിത്താ ഇവിടെ സംഭവം? ഈ ബണ്ടിലത്തോ എന്ത് സംഭവം? ഒക്കെ പുത്തനാണല്ലോ.
ഓക്കെ,
എങ്ങായി നിങ്ങൾക്ക് എങ്ങനെ സുഖല്ലേ?
ഇതാക്കണേ ഇതാക്കണേ ഇതാക്കണേ. ഇതൊക്കെ ഇപ്പൊ നമുക്ക് പുതിയ വന്ന സാധനം. ഇത് നമുക്ക് വില ഇടാൻ വേണ്ടി കയറ്റിയതാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മൾ ഇതിനിങ്ങനെ എടുക്കുകയാണ്. ഇതാണ് നല്ല അടിച്ച പൊളി സാധനങ്ങൾ.
വാടാ, ഇതിപ്പോ എങ്ങനെ ഓഫർ കൊടുക്കുക ഈ പുതിയ സാധനമൊക്കെ?
ഇതൊക്കെ നമ്മൾ വെറും 250 റുപ്യക്ക് കൊടുക്കണേ. വെറും വെറും 250 റുപ്യക്ക്
എത്രയ്ക്ക് ഈ പുതിയ സാധനം 250 റുപ്യക്ക് ടോപ്പ് കൊടുക്കണേ?
പുതിയ സാധനം. ഇതാ ഇതാ
ഇവിടെ നോക്കി, ഒന്ന് ഇതാ ഇവിടെ നോക്കി, ഇതാ വേറെ കളർ ആണ് നോക്കി. ഇതിൽ ഒന്നെനിക്ക് പറയണമെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കാണുന്നതിലേറെ ഭംഗിയുണ്ട് എന്നുള്ളത് ഓർക്കണം. നമ്മളെന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഇരുട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിന് ചെറിയൊരു കളർ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ ചില വീഡിയോയിൽ ചില സാധനങ്ങൾക്ക് ഒന്നുകൂടെ ഇല്ല. പക്ഷെ സാധനങ്ങൾ വന്ന നഷ്ടം വരില്ല, അത് ഞാൻ ഗ്യാരണ്ടി തരാം, അത് ഉറപ്പാണ്. കാരണം നിങ്ങള് 250 ഈ കെട്ട് ഫുള്ളതാ ചെങ്ങായി.
വെറും 250 റുപ്യക്ക് നമ്മൾ കൊടുക്കണേ. ഈ കെട്ട് ഫുള്ളതാ.
അപ്പൊ സാധാരണ ഈ താഴത്തത് വിറ്റ് ഒഴിവാക്കിയിട്ടാണല്ലോ ഇത് വിറ്റ് ഒഴിവാക്കല്. നിങ്ങളത് ഒക്കെ പാടെ ഇങ്ങനെ കൊടുക്കണ്,
നമ്മൾ കസ്റ്റമർ വരുമ്പോ ഓർക്ക് സാധനം കിട്ടാതെ മടങ്ങാൻ പാടില്ല.
വല്ലാത്ത ജാതികൾ. ഇങ്ങോട്ട് നോക്കി സംഭവം ഇങ്ങക്കേ മറ്റേ ഞാൻ വേറെ വീഡിയോ സ്ഥിരടല്ലേ, അയാളെ മാതിരി പിരാന്ത് പിടിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ തിളക്കം ഗ്ലാസ് വർക്കാണല്ലേ?
ഗ്ലാസ് വർക്കാണ്.
ആ, ഇത് 250.
ഓപ്പൺ ടോപ്പ് 250 തന്നെ, ഒക്കെ 250.
ആഹാ, ഈ വീഡിയോ ആൾക്കാർ എടുത്തുങ്ങാണ്ട് വന്നുങ്ങാണ്ടേ എന്നാലും ഫുള്ള് വലിച്ചിട്ടുണ്ടോ?
അതെ,
ഒന്ന് നോട്ടെ, ആ ചാക്ക് നിർത്തിക്കാം.
ഫുള്ള് ഇതാക്കണം.
കാരണം നിങ്ങൾ ഈ ഒക്കെപ്പാടെ വലിച്ച് അലാക്കിന് വീഡിയോ ആക്കണില്ല. ഇങ്ങോട്ട് വന്നുങ്ങാണ്ട് പോന്നോളെ. നമ്മൾ വന്നുങ്ങാണ്ട് ഒരു ഉച്ചക്കാണ് വന്നു കഴിഞ്ഞാൽ രാത്രി ഇവിടെ സാധനം എടുത്തുങ്ങാണ്ട് പള്ളർച്ച നമുക്ക് വാണ്ടത് എടുത്തു പോകണ്ട.
ഇതൊക്കെ സാധനങ്ങൾ
ഇനിയിപ്പോ സ്കൂളാണ് തുറക്കാൻ പോകുന്നത്. ഇപ്പൊ പൂട്ടി തുറന്ന സ്കൂളുകളുണ്ട്. അതിനൊക്കെ പറ്റിയ കുട്ടികൾക്ക് പറ്റിയ ചുരിദാറുകൾ കാര്യങ്ങൾ വിരുന്ന് പോയ വന്നവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത് വീട്ടിലെ. അപ്പൊ എന്തായാലും ഇത് മുകളിലുണ്ടോ? ഇനി മുകളിലുണ്ടോ?
ഇനി മേലക്കില്ല.
അല്ല ഞാൻ ചോദിച്ചാണല്ലോ. അപ്പൊ മൂന്നിടത്ത് നിങ്ങൾ കയറ്റി.
ഇനി വേറൊരു സാധനമുണ്ട്. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്.
വേറെ സാധനം ഉണ്ടോ? എങ്ങോട്ടാ റബ്ബെ ഇനി പോണം? അപ്പൊ മോൾക്കില്ല, എങ്ങോട്ടാ അങ്ങോട്ടേ ഇരിയ.
ഇനി ഇതാ ഇങ്ങോട്ട് വരും. ഇതാണ് കണ്ടില്ലേ?
എന്താ എന്താ
ഇതാ MCRന്റെ കമ്പനി സാധനം.
അതൊക്കെ എന്തിനാ ഈ കാണിച്ചു കൊടുക്കണം? ഈ കമ്പനി സാധനം ഇങ്ങനെ ഈ ഇത്തരി ഓഫർ ഉണ്ടാകുമ്പോ ഈ കമ്പനി സാധനം ആൾക്കാർ അതിനെങ്ങനെ ഇത്തിരി ഓഫർ ഉണ്ടാകുമ്പോ ഈ കമ്പനി സാധനം മേടിച്ചാ?
അത് കാണിച്ച് കമ്പനി സാധനം ഇതാക്കണേ. ഇതിന്റെ ഇത് നമ്മൾ കൊടുക്കുകയാണ്, നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ് നമ്മളെ കസ്റ്റമർക്ക്.
ഇതിന് ഓഫറോ?
ഇതിന് ഓഫർ കൊടുക്കുകയാണ്. ഇതിനെന്താ വെച്ചാൽ ഇത് തുണി അതിന്റെ അതേ സെറ്റ് എങ്ങാണ്ട് ഷർട്ട് തന്നെ.
കമ്പനി സാധനത്തിനോ?
ഇത് കമ്പനി MRP വരുന്നത് 1045 റുപ്യാണ്.
ആ, ഇജ്ജത് ഒഴിവായിക്കോ, അതൊന്നും ഇപ്പൊ നടക്കൂല.
ഇതേ നമ്മൾ കൊടുക്കുന്നത് ഇതിന്റെ നേരെ 50% ഓഫറാണ്.
ആ
അങ്ങനെയാണ്. അതിൽ വേറെ തർക്കമല്ല.
ആ ആ ആ അപ്പൊ ഈ സാധനത്തിനൊക്കെ പകുതിയാ കൊടുക്കണത് കമ്പനി സാധനങ്ങളെ.
ഇത് 1045 ആണെങ്കിൽ 520 റുപ്യ പകുതി കൊടുക്കണേ. MCRന്റെ കമ്പനി ഒക്കെ നമ്മൾ കൊടുക്കുക.
അത് നിർത്തിക്കാം.
അതാ ഇതാ
കണ്ടങ്ങളെ ഈ സാധനം 1045 നീല, അതിക്ക് തുണി സെറ്റ് അടക്കാട്ടോ.
സെറ്റാണ്.
നോക്കണങ്ങളെ 522 റുപ്യ വരും അല്ലേ?
ഇത് കുഞ്ഞ് 545, 520 റുപ്യ നമ്മൾ കൊടുക്കുന്നത്.
520 റുപ്യ.
അതെ.
ആ ഇതാ, ആ അങ്ങനെയുണ്ടോ?
ഇനി അതേപോലെ വെറും ഷർട്ട്. അതെ, ഇതാണ് കമ്പനി MRP 880.
ആ 880 റുപ്യ.
അപ്പൊ 440 റുപ്യ വരുള്ളൂ.
ആ
നേരെ 50%.
ഈ കാണുന്ന ബോക്സ് കമ്പനി സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒക്കെ പകുതിയാ.
ബോക്സ് ഇഷ്ടം പോലെ. അതെ, ഒക്കെ പോലെയാ.
ആ ആ ഇതേ ചെക്കന്മാർക്ക് പറ്റിയ സാധനമാണല്ലോ ചങ്ങ.
ഇതിലിനി വേറെ അഭിപ്രായം.
ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ 1000 ഇതുപോലെ സെറ്റ് വരുന്നത് 500 എടുത്താ അത് ഡ്രസ്.
അതെ, ഒരുപാടുണ്ട്. ഇതാ ഇത് വെറും ഷർട്ട് വരുന്നത്.
ഇത് 790, ഇതിന്റെ പകുതി.
ആ, അതിന്റെ പകുതി.
330, 335.
അതെ,
ഈ സെറ്റ് വരുന്ന എടുത്താ.
സെറ്റ് വരുന്നതാ. ഇനി വേറെ ഒന്ന്
അഥവാ നിങ്ങൾ ഇതാട്ടില്ലേ, ഇത് എത്രയാ ലോക? ഇത്
നമുക്ക് നോക്കാം. ഇത് നമ്മളിടുന്ന റേറ്റ് അല്ല, കമ്പനി സാധനമാണ്.
കമ്പനി സാധനം. നിങ്ങൾക്ക് സംഭവം പിരാന്താട്ടോ.
985.
985 റുപ്യ ഷർട്ട് മാത്രല്ല, ഇതാ ഒരു ഷർട്ടും ഈ തുണി ആയിട്ടല്ലേ, ഇതാ ഇത് ഈ ഷർട്ടും തുണിയും 985 റുപ്യക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും.
അതെ, അതിന്റെ തുണി ഇതാ
പക്ഷെ അത് കൊടുക്കണത്
490 റുപ്യ.
490 അല്ല, 490 റുപ്യ.
അതിന് 490.
ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ സൈസ് ഉണ്ട്, 38 സൈസും ഉണ്ട്. അപ്പൊ അതിൽ സൈസ് പലതും ഉണ്ട്.
ഓരോ സൈസ്, പല സൈസും.
അല്ല, ഇതന്നെയുള്ള സാധനം
അല്ല, ഇനി നമ്മൾ താഴത്തേക്ക് ഇറക്കിക്കണേ ഇതിന്റെ.
തായുണ്ട് സാധനം വെച്ചിക്കണേ.
അതെന്താ വെച്ചാൽ താഴത്ത് കൊള്ളായിട്ട് നമ്മൾ കുറച്ച് വെച്ചാണ് ഇവിടുന്ന് പോണേന്ന് വെച്ചാൽ അങ്ങനെ ഇറക്കും.
ആയിക്കോട്ടെ, എന്നാ അതും കാണിച്ചു തരാം. ഓ, മുതലായി മുതലായി.
അതെ, താഴത്ത് ഇനി ഇറങ്ങുമ്പോൾ നമ്മൾ താഴത്ത് കാണിച്ചു തരാം.
അപ്പൊ എന്തായാലും വീഡിയോ ഇട്ട് ആൾക്കാർ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് മുതലായി മുതലായി.
മുതലായി. അതെ, ഓഫർ. ഇനി നമ്മളെ റണ്ണിങ് മെറ്റീരിയലിന് നമ്മളെ ഓഫർ ഇല്ല എന്ന് പറഞ്ഞ സാധനങ്ങളാണ് ഇതൊക്കെ.
റണ്ണിങ് മെറ്റീരിയൽ.
അതെ, ഇതിൽ പിന്നെ നമുക്ക് ഓഫർ കൊടുക്കാൻ കഴിയൂല.
ഇതിന് ഓഫറൊന്നുമില്ല, കഴിയൂല.
അപ്പൊ പിന്നെ നമ്മൾ വെറുതെ ആൾക്കാരെ വിളിച്ച് എഴുതിയിട്ട് പറഞ്ഞിട്ട് കാര്യമല്ല.
അതാണ് തട്ടിപ്പ്.
അപ്പൊ നമ്മളില്ലത് കറക്റ്റ് പറഞ്ഞു കൊടുക്കുക.
അതെ, സത്യ. ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ താഴെ കാണിച്ച ലൈനിങ്, ബ്ലൗസ് പീസ്, ഈ റണ്ണിങ് മെറ്റീരിയൽ, ഇതിലാണ് ഇപ്പൊ നമുക്ക് ഓഫർ ഒന്നും ഇല്ലാത്തത്, അല്ലെങ്കിൽ ഡിസ്കൗണ്ട്, പ്രത്യേക ഡിസ്കൗണ്ട് ഇല്ലാത്തത്.
okay okay. അത് നന്നായി. അത്
മറ്റുള്ള ഏത് സാധനം എടുക്കുകയാണെങ്കിലും മിനിമം 10% ഉണ്ടാവും.
ഉണ്ട്.
പിന്നെ അതിന്റെ റാക്കും കൊടുക്കില്ലേ, മിനിമം 10 ഉണ്ട്.
റാക്കുമ്പോ കൂടിയല്ലേ? അല്ല,
പിന്നെ അതേപോലെ ഓഫറിലിട്ടത് അതിൽ പല ഇത് വരുന്നുണ്ട്, 20 ഉണ്ട്, 50 ഉണ്ട്, 70 ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മൾ 50 വരെ പറയുന്നുള്ളൂ ഡിസ്കൗണ്ട്. പക്ഷേ ചില സാധനങ്ങൾ ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല റേറ്റിലുള്ളതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കണ്.
ഇനി പിന്നെ തായ ബോക്സുകളവിടെ തായ വന്നത് അവിടെ എടുത്തു പോന്നിട്ടുള്ളൂ.
ഓക്കെ, ഇനി ബോക്സുകൾ നമുക്ക് നോക്കാം. താഴത്ത് കണ്ടിറങ്ങാം. അതെ, ആളും കാണാം.
അതും കൂടി പറഞ്ഞ നമ്മൾ താഴത്തേക്ക് എത്തി. ഇനി പറഞ്ഞ ഇനി എന്താ താഴത്ത്?
അതെ, ഇനിയാണ് നമ്മൾ താഴത്ത് പുറത്ത് കൊണ്ടുവച്ച നമ്മൾ MCR ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ തന്നെ കാണിച്ചു കൊടുക്കാം നമ്മളെ കസ്റ്റമറിന്.
ആ ആ ആ ആ ആ MCR ആ കമ്പനി സാധനം എന്താന്ന് കാണിച്ചെന്നാ. എവിടെ?
ഇതാകണം, ഇതൊക്കെ അതിൽപ്പെട്ട സാധനങ്ങൾ.
ഇവിടെ പെട്ടി വെച്ചിരിക്കുന്നു കൊടുത്തു.
ഇതാകണം കുപ്പായം.
കുപ്പായം അതിനകത്ത് റേറ്റ് ഇത് തന്നെ
ഇത് 665.
665 റുപ്യനെ ഷർട്ട് കൊടുക്കുന്നത് 330 റുപ്യക്ക്.
ഇത് നമ്മൾ 330 റുപ്യക്കാണ്. അതെ, ഇത് നമ്മളിട്ട റേറ്റ് അല്ല, MCRന്റെ കമ്പനി റേറ്റ്.
കമ്പനി ഇട്ട റേറ്റ് ആണ് ഈ കൊടുക്കുന്നത്.
അതെ,
കണ്ടോളി, കമ്പനി വന്ന അതേ റേറ്റില് ഒരു വ്യത്യാസം വരുത്താതെ ഇതാ 50% പകുതി വിലക്കാണ് ഈ കൊടുക്കുന്നത്.
50% ഡിസ്കൗണ്ട്.
പകുതി വിലക്ക് MCRന്റെ കമ്പനി ഡ്രസ്സുകളും അതുപോലെ തന്നെ ഷർട്ട്, അതുപോലെ തന്നെ നേരത്തെ നമ്മൾ മോളിൽ കാണിച്ച മാതിരി തുണി ഷർട്ടൊക്കെ മിക്സ് ആയി വന്ന സംഭവങ്ങളാണ്.
ഷർട്ടും മുണ്ടും സെറ്റ് ആയിട്ട്.
കണ്ടോളി.
ഓക്കെ, ജെൻസിന്റെ പാന്റുകള്
അതെത്ര വരുന്നത് ജെൻസിന്റെ പാന്റ്?
ഇതൊക്കെ നമ്മൾ ചെറിയ റേറ്റ്. ഇതാ നല്ല അത്യാവശ്യം നല്ല സൈസുള്ള സാധനമാണ്.
അതെത്ര വരുന്നത്?
ഇത് നമ്മൾ 450 റുപ്യ കൊടുക്കണേ. 450 റുപ്യ ഓഫർ പ്രൈസ്.
ഓഫർ പ്രൈസ് 450 റുപ്യക്ക്.
അതെ,
ആ ആ ആ ആ ആ ഷർട്ട് ഇതൊക്കെ എങ്ങനെ പോണേ?
450 റുപ്യ കൊടുക്കണേ. അതേപോലെ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, അതൊക്കെ ഷർട്ടൊക്കെ 250 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഷർട്ടുകളൊക്കെ എങ്ങനെ പോണേ?
200, 200 റുപ്യ മുതൽ തന്നെ ഉണ്ട്.
250 സ്റ്റാർട്ടിങ് ഉണ്ട് ഉണ്ടല്ലേ?
നമ്മൾ 250 മുതൽ എന്തായാലും ഉണ്ട്.
ആ ആ ആ
പിന്നെ അതേപോലെ ടീ ഷർട്ടുകൾ, കുട്ടികളെ ഷർട്ട്, ടീ ഷർട്ട്, പാൻറ്റുകൾ,
ആ ആ ആ ആ ആ ഈ പാന്റുകളൊക്കെ എങ്ങനെ വരുന്നേ?
അതൊക്കെ 100 സംതിങ്ങേ വരുന്നുള്ളൂ.
100 ചില്ലറയോ? എത്ര റുപ്യ?
120, 150, 190 വരെയാണ് മാക്സിമം വരുന്നത്.
ഏത് വരുന്നത് അല്ലേ?
അതെ അതെ.
കുട്ടികളുടെ ടൈപ്പ്. അത് എത്ര വയസ്സ് വരെ ഉണ്ട്?
ഇതൊരു 15 വയസ്സ് 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്കില്ലുണ്ട്. 190 റുപ്യൊക്കെ തന്നെ.
190 റുപ്യ. അതിന്മേൽ റേറ്റ് ഉണ്ടല്ലേ?
ഇത് നമ്മൾ ആദ്യം കൊടുത്തിരുന്ന റേറ്റ് ആണ് 495.
ആ ആ 190 റുപ്യ.
ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് 190 റുപ്യക്കാണ്. അതെ, അങ്ങനെ ഒരുപാടുണ്ട്.
ഇതാണ്. അപ്പൊ ഇതുപോലത്തെ സൈസുകൾ ചെറുതും വലുതും ഏത് പ്രായക്കാർക്കും പറ്റിയ, അതെ, അതിന്റെ ചെറുതും വലുതും ഒക്കെ ഇവിടെ ഉണ്ട്.
ഇനി കുട്ടികൾ, അതിന്റെ ചെറിയ കുട്ടികൾ, ഇനി അതിന് ചെറുതാണെങ്കിൽ അതിന്റെ ചെറുത്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഓക്കെ ഓക്കെ okay okay.
Jogger ടൈപ്പാണത്.
ആ ആ ആ
ഇത് നമ്മളിപ്പോ കൊടുക്കുന്നത് 150 റുപ്യക്കാണ്.
150 റുപ്യ.
അതെ.
Okay okay.
നല്ലത് നമ്മളെ ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് ആണ് വരിക.
ആ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും പറയുമ്പോൾ അതിൻ്റെ ഒരു കമ്മി ഉണ്ട് ലാസ്റ്റത്താണ്.
അകത്തേക്ക് തന്നെ വരും.
എന്നാ അതുകൊണ്ട് പറഞ്ഞ.
ഇപ്പോൾ ബ്ലാങ്കറ്റിന്റെ ഒരു ടൈമാണ് ഇപ്പോൾ.
ആ അതെ, തണുപ്പ്.
നോക്കുകയാണെങ്കിൽ ഡബിൾ കോട്ട് ബ്ലാങ്കറ്റ് ആണ് വരുന്നത്.
ആ ആ ആ ആ ആ 300 റുപ്യക്ക് ഡബിള് 300 റുപ്യക്ക്.
അത്യാവശ്യം നല്ല സോഫ്റ്റിലെ നല്ല സാധനമാണ്. വെറും 300 റുപ്യക്ക് നമ്മൾ കൊടുക്കുന്നത്. അതെ, ഡബിള്
ആ ആ അതിലിപ്പോ പല കളറുകളും ഉണ്ട് അല്ലേ?
പല കളറുകൾ ഇതാ. ഇനി അതേപോലെ ഇല്ലല്ല, ക്വാളിറ്റി സെയിം ആണ്.
ആ ക്വാളിറ്റി വ്യത്യാസമുണ്ടോ? സെയിം ഓക്കെ ആണല്ലേ?
അതിൽ കളറുകൾ ഇങ്ങനെ മാറി മാറി വരുന്നതാണ്.
ആ നല്ല മിനുസല്ല ടൈപ്പ് കേട്ടോ, കിടക്കാൻ നല്ല സുഖകരം.
ഇനി അത് ബെഡ്ഷീറ്റുകൾ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ് വെറും 180 റുപ്യക്ക് നമ്മൾ കൊടുക്കുന്നത്.
ബെഡ്ഷീറ്റുകൾ ഡബിൾ coat. ആ
അതെ, എൻ്റെ കയ്യിൽ ഒതുങ്ങണില്ല വലിപ്പം കൊണ്ട്.
180 റുപ്യക്ക് ഇതാ. ഒതുങ്ങുന്നില്ല, അതൊന്നുമില്ല. അടി ഒരു തലം പിടിച്ചോ അടിക്ക. ആ അവിടെ ഇതാ ഒരു തല എൻ്റെ കയ്യിൽ.
ആ,
ആ
വെറും 180 റുപ്യൊക്കെ കൊടുക്കുന്നത്.
180 റുപ്യക്ക്. അതിലും തന്നെ കളർ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിൽ ഒരുപാട് കളറുകളുണ്ട്.
Okay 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 okay.
അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ ഇനി മുകൾക്കേറ്റോ കഴിഞ്ഞ സംഭവം പരിപാടി കഴിഞ്ഞു.
ഇല്ലല്ല, പരിപാടി കഴിഞ്ഞു. ആ, ഇത്രയും സാധനങ്ങളാണല്ലേ.
ഇത്രയും സാധനങ്ങൾ. ഇപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് നമ്മുടെ തുവ്വൂർ അങ്ങാടിന്, തുവ്വൂർ പട്ടണമാണ്. ഇതാ നമ്മളെ പിക്കപ്പ് സ്റ്റാൻഡാണ് ഈ ബാക്ക് കാണുന്നത്. ഫുള്ള് നമ്മുടെ karuvarakundu റോഡാണ്. ഇത് നമ്മുടെ തുവ്വൂരത്തെ ടൗൺ പള്ളി, ജുമാ പള്ളിയാണ് ഉള്ളത്. അതിന്റെ നേരെ മുമ്പിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. നഷ്ടം വരൂല. കഴിഞ്ഞ വർഷത്തിലേറെ ഓഫറുകളാണ് ഈ പ്രാവശ്യം കൊടുത്തിട്ടുള്ളത്. എന്തായാലും 2 വർഷം കൂടുമ്പോൾ അവരൊരു ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് സാധനങ്ങൾ വിറ്റ് ഒഴിവാക്കുമ്പോൾ നമ്മളിവിടെ നിന്ന് കണ്ട് പല വീഡിയോ ഇടുമ്പോൾ തുവ്വൂര് വരുമ്പോൾ ഇതും തന്നെ ഞാൻ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുമായി പങ്കുവെക്കുകയാണ്. അപ്പോൾ പേക്കാനോ കാര്യങ്ങളൊന്നുമില്ല. തുവ്വൂര് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ പുറത്ത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന മാതിരിക്കണ പുറത്തേക്ക് ഇറക്കി കെട്ടിയിരിക്കുന്ന ഷെഡ് ഇറക്കി കെട്ടിയിട്ടാണ് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് ഡിസ്കൗണ്ട് 10% മുതൽ 50% വരെ എന്നുള്ള തകർപ്പൻ ഓഫർ ഡിസ്കൗണ്ട് ഒക്കെ വെച്ചൊരു ബോർഡ് ഉണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. അതുകൊണ്ടാണ് ഞാൻ നമ്മളെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഈ ഒരു വീഡിയോ പങ്കുവെച്ചത്. എന്തായാലും.